മാഡത്തിനെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വിശ്വാസ കേന്ദ്രീകൃതമായി പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഒരു ദിവസത്തിന്റെ ആരംഭം ഒരു ഏതെങ്കിലും മതവിശ്വാസപരമായിട്ടുള്ള ഒരു കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടായിരിക്കും പോവുക. അപ്പോൾ മാഡം പോകുന്ന ലക്ഷ്യം വിശുദ്ധ കുർബാനയിൽ ദിവ്യബലി അർപ്പിക്കാനാണ് മാഡം പോകുന്നത്. അതിന്റെ ഇടയിലാണ് ഇങ്ങനൊരു സംഗതി. അപ്പം മാഡത്തിന് എന്താണ് തോന്നിയത് ആദ്യം ഏത് എന്നുള്ളൊരു സ്വാഭാവികമായിട്ട്?
എന്റെ മനസ്സിലും തോന്നിയത് ഈശോ എന്റെ കുർബാന പോയല്ലോ എന്ന് തന്നെ. ഞാൻ പറയുന്നില്ല, ഞാനൊരു ഡോക്ടറാണ്. എന്റെ ഹോസ്പിറ്റലിലെ എമർജൻസി ഒക്കെ കുട്ടികളുടെ ഡോക്ടറാണെങ്കിലും ഇന്നിപ്പോൾ ഞാൻ രാത്രി എനിക്ക് കാഷ്വാലിറ്റിയാണ്, ഇഷ്ടംപോലെ എമർജൻസി വരുന്നു, കൊണ്ടുവരുന്നതും ട്രീറ്റ് ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നുണ്ട്.
അതെ. ആ.
പക്ഷേ ഈ ഒരു അവസരം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ഓ.
അപ്പം ഞാനും അങ്ങനെ ചിന്തിച്ചു. പക്ഷേ എന്റെ ദൈവം എന്നെ തിരുത്താനുള്ളതാണ്.
ഓ.
എന്റെ ജീവിതത്തിൽ എന്താ നന്മ എന്ന് എന്റെ ദൈവത്തിനറിയാം. ശരിക്കും ഈശോയുടെ സ്വരം കേട്ടു. ഇപ്പം ഞാൻ ഇവിടെ ഉള്ള ഈശോ പറയുന്നുണ്ട്, വേദനിക്കുന്നവരിലും ക്ലേശിക്കുന്നവരിലും ഞാനുണ്ട്. അപ്പൊ കർത്താവ് എന്റെ അടുത്ത് അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ അവനെ അന്വേഷിച്ച് വിശുദ്ധ കുർബാനയ്ക്കല്ല പോണ്ടിയിരുന്നത്, ഇത് തന്നെയാണ്.
ഓ.
അപ്പൊ നമുക്ക് നമ്മുടെ വഴികളിൽ ബൈബിള് പറയുന്നുണ്ട്, നീ പോപ്പ നിന്റെ ഇടതുവശത്ത് ഇതാണ് വഴി, ഇതിലേ പോവുക. കൃത്യമായിട്ട് വചനം നമ്മളെ വിശ്വസിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും തിരുത്തൽ എന്ന വചനം തമ്പുരാൻ നമ്മളെ നയിക്കുന്നുണ്ട്.
എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മൾ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വാർത്തകളാകുന്നുണ്ട്. പക്ഷേ പല സംഭവങ്ങളും ഒരു ആളുകളുടെ ജീവിതത്തിൽ പ്രചോദനമാകുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്തുകൂടെ J Face എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ എലിഞ്ഞപ്ര അടുത്ത് ഒരു ഡോക്ടർ ഒരു വിഷയത്തിൽ ഇടപെട്ട സംഭവം, ആ സംഭവം നമുക്ക് ഇപ്പോൾ പലരും അത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷേ പലപ്പോഴും ഇന്ന് ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ ജനം മടിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സമയത്താണ് ഞാനിപ്പോൾ ആ ഡോക്ടറെ വീട്ടിൽ വന്നത്. എന്റെ പിറകിൽ നിൽക്കുന്നതാണ് ഡോക്ടർ സോണിയ ജോസഫ്. എലിഞ്ഞപ്രയിലെ കല്ലേലി വർഗീസിന്റെ മകനാണ് ഡോക്ടർ രജു. ഡോക്ടർ രജുവിന്റെ ഭാര്യയാണ് ഡോക്ടർ സോണിയ ജോസഫ്. ഡോക്ടർ രജു പീഡിയാട്രീഷ്യനാണ്, പോട്ട ധന്യ ഹോസ്പിറ്റലിൽ. ഡോക്ടർ സോണിയയും പീഡിയാട്രീഷ്യനാണ്, ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ പുതുക്കാട്, അവിടെ പീഡിയാട്രീഷ്യനാണ്. 6 മക്കളാണ്. ശാലോം TV ഉൾപ്പെടെയുള്ള ചാനലുകളിലൊക്കെ തന്നെ മറ്റുള്ളവർക്ക് നല്ല മോട്ടീവായിട്ടുള്ള അവരുടെ ജീവിതാനുഭവങ്ങളിലൂടെ ഡോക്ടർ സോണിയ ജോസഫ് പലപ്പോഴായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ജെ ഫേസിനൊപ്പമാണ് ഡോക്ടർ സോണിയ അവരുടെ ചില അനുഭവങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും നല്ല നമസ്കാരം. എന്റെ തൊട്ടടുത്തിരിക്കുന്ന ആദരണീയനായിട്ടുള്ള ഈ വ്യക്തിത്വത്തെ എലിഞ്ഞപ്ര ചൗക്ക് നിവാസികൾക്കൊക്കെ സുപരിചിതയാണ്. പുതുക്കാട് താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടർ സോണിയ ജോസഫാണ് എന്റെ തൊട്ടടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നല്ല സമരിയക്കാരെ കാണുന്നുണ്ടാവും. കാലത്ത് തന്നെ എഴുന്നേറ്റ് പള്ളികളിലും ക്ഷേത്രങ്ങളിലും മസ്ജിദുകളിലും ഒക്കെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം ആരംഭിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പലരും പല രീതിയിലാണ് തുടങ്ങുന്നത്. അവരവരുടെ വിശ്വാസങ്ങളും ബോധ്യങ്ങളുമാണ് ഒരു ദിവസത്തെ ആരംഭത്തിന് ഏറ്റവും കൂടുതൽ സഹായകമായി ജീവിതത്തിൽ ഉണ്ടാവുക. ഡോക്ടർ സോണിയ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ബലി, വിശുദ്ധ കുർബാന, ആ കുർബാന അർപ്പിച്ച് അവിടെ നിന്നാണ് ജോലി ആരംഭിക്കുന്നത്. പീഡിയാട്രീഷ്യനായിട്ട് ഏറ്റവും കെയർ കൊടുക്കേണ്ട ഒരു മേഖലയാണ് പീഡിയാട്രീഷ്യൻ. തീർച്ചയായിട്ടും അങ്ങനെ ജോലിക്ക് പോകാനായിട്ട് നിൽക്കുന്ന ഒരു ദിവസം ജൂലൈ 15-ാം തീയതി ഡോക്ടർക്ക് ഈ പ്രഭാതത്തിൽ ഡോക്ടർ കണ്ട കാഴ്ചയും ഡോക്ടറെ ഇടപെടലും എന്തായിരുന്നു?
ഞാൻ എന്റെ തൊട്ടടുത്തുള്ള പള്ളിയിൽ വിട്ട് ചൗക്കപ്പള്ളിയിലേക്ക് പോവായിരുന്നു.
ഓ.
ഒരു 5:40 ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി, ജൂലൈ 15-ാം തീയതി 5:40 എൻ്റെ വണ്ടി വാഗണാറിൽ ഞാൻ എലഞ്ഞിപ്പുറം ചൗക്ക റൂട്ടിൽ വഴിയിൽ കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഇറക്കം, ചെറിയ ഇറക്കമാണ്. അപ്പം അല്പം പോയി കഴിഞ്ഞപ്പം ഒരു സ്ത്രീ സൈഡിൽ കിടക്കുന്ന പോലെ, റോട്ടിന്റെ സൈഡിൽ ഒരാൾ കിടക്കുന്ന പോലെ തോന്നി.
റോട്ടിൽ. ആ.
പക്ഷെ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി, ഒരു നൈറ്റി കണ്ടതുപോലെ ഒരു.
ആ.
അപ്പം ഞാൻ വണ്ടി സ്ലോ ചെയ്ത് പതുക്കെ സ്ലോ ചെയ്ത് വന്നു കഴിയുമ്പം ചില്ല് പതുക്കെ താഴ്ത്തി മുന്നിലുള്ളൊരു, അപ്പം എൻ്റെ മുൻപിൽ റോഡിന്റെ നടുവിലായിട്ട് ബൈക്കും കിടക്കുന്നുണ്ട്.
ഓ.
അപ്പം അത് കുറച്ച് മുന്നിലായിട്ട് സൈഡ് വശത്ത് ഒരു പയ്യനും, അവനും വേദനയിൽ ചേച്ചി നിർത്ത്, വണ്ടി നിർത്ത്, എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു നിലവിളിയും കേൾക്കുന്നുണ്ട്.
ആ. ഓ.
അപ്പം ഞാൻ ഈ ബൈക്കിന് കുറച്ച് ഇപ്പുറത്തായിട്ട് വണ്ടി നിർത്തി. നിർത്തി കഴിഞ്ഞപ്പം എനിക്ക് ഇറങ്ങുമ്പോഴേ ഭയങ്കര ഒരു സ്മെല്ലാണ്, ആ പെട്രോളിന്റെ സ്മെല്ല്.
ആ.
അപ്പം എനിക്ക് മനസ്സിലായി പെട്രോൾ ടാങ്കൊക്കെ പൊട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, നല്ല പെട്രോളിന്റെ മണം.
ഓ.
അപ്പം എൻ്റെ മനസ്സിലാദ്യം വന്ന് ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോവാണ്, ദൈവമേ കുർബാന കഴിഞ്ഞിട്ടേ ഞാൻ ഈ ജോലിക്ക് കയറുള്ളൂ, ഇന്ന് എൻ്റെ കുർബാന പോവല്ലോ എന്നാ ഞാൻ മനസ്സിലാദ്യം ചിന്തിച്ചത്. എല്ലാവരും ഒരു പക്ഷെ അങ്ങനെ ഒരു മാർഗത്തിൽ പോകുമ്പോൾ അങ്ങനെ ചിന്തിക്കണ്ട. പക്ഷേ എൻ്റെ ഉള്ളിൽ ഈശോ തന്നൊരു പ്രചോദനം, ഞാൻ നീ അവിടെ ചെന്നാൽ നിനക്കെന്നെ കാണാൻ പറ്റില്ല, ഈ വേദനിക്കുന്നവരിലാണ് ഞാനുള്ളതെന്നുള്ള ഈശോ ശക്തമായിട്ടൊരു ബോധ്യം തന്നു. പിന്നെ അങ്ങനെ ഒരു ബോധ്യം കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു ചേച്ചി, പള്ളിയിലേക്ക് പോകുന്ന ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്. ചേച്ചി ആകെ പേടിച്ചിരുന്നു. കാരണം ചേച്ചി ആ സമയത്ത് ആ ചേച്ചി മാത്രമേ ഉള്ളൂ, ഈ രണ്ട് വീണ് കിടക്കുന്നവർ ഒരു സ്ത്രീ ഒരു പുരുഷനും, ഈ ചേച്ചി മാത്രമേ ആ വഴിയിലുള്ളൂ. ഞാനും ഇറങ്ങി. അപ്പൊ ആരുമില്ല, ചേച്ചി നമ്മളെങ്ങനെ കൊണ്ടുപോകും എന്ന് ചോദിച്ചു. ഏതായാലും നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പം ദൈവം നമ്മളെ സഹായിക്കാൻ പല കരങ്ങളെ അയക്കും. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ എടുത്ത് കിടത്താൻ പറ്റില്ല വണ്ടിയിൽ.
തീർച്ചയായിട്ടും.
അപ്പോഴത്തേക്ക് അതിരപ്പള്ളി റൂട്ടിൽ പോകുന്ന കുറച്ച് ഒരു കാറ് വന്നു നിന്നു. അതിൻ്റെ അടുത്തുനിന്ന് 3-4 പേരിറങ്ങി. പിന്നെ ഈ ബഹളമെല്ലാം കേട്ട് അയൽവക്കത്തുള്ളവർ കുറച്ച് പേര് വന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി എന്നെ അടുത്ത് വന്ന് ചോദിച്ചു കൊണ്ടുപോകും. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഏതായാലും എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് ഈ ചേച്ചീനെ മുന്നിൽ കയറ്റി, ഈ പയ്യനെ അവൻ്റെ കാലൊടിഞ്ഞിട്ടുണ്ട്, കാല് ഒടിഞ്ഞ് എല്ലിങ്ങനെ ഇരിക്കുന്നത് നമുക്ക് കാണാം.
ഓ, കാലൊടിഞ്ഞല്ലോ.
ആ കാലൊടിഞ്ഞ് എല്ലിങ്ങനെ കൂർത്തിരിക്കുന്നത് നമുക്ക് കാണാം.
ഓ, ശരി.
നല്ല വേദനയില്ല, വേദനയിൽ എന്നെ വേഗം എത്തിക്കുക എന്ന് പറയുന്നുണ്ട്.
ആ.
ഏതായാലും അവനെ പതുക്കെ കയറ്റി. അനൂപ് എന്ന് പറഞ്ഞൊരു സമീപവാസി അനൂപും കൂടെ എൻ്റെ കാറിൽ കയറി. ശരിക്കും അനൂപ് ഒത്തിരി ഹെൽപ്പായിരുന്നു. ആ പയ്യനെ ആശ്വസിപ്പിച്ച് എൻ്റെ അടുത്ത് വന്ന് ചേച്ചി പതുക്കെ എടുത്താൽ മതി, ഹമ്പ് 2 ഹമ്പുണ്ട്, ഹമ്പിലൊക്കെ പതുക്കെ എടുക്കുമ്പോൾ തന്നെ ഈ പയ്യന് ഭയങ്കര വേദനയായിരുന്നു, പതുക്കെ ഓടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ.
പക്ഷെ എന്നാലും നമ്മൾ അത്യാവശ്യം വേഗത്തിൽ ഹോണൊക്കെ അടിച്ച് പിന്നെ IVGM റൂട്ടിൽ കൂടെ പോയി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ എത്തിച്ചു വേഗം തന്നെ. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യത്തിന് ഒത്തിരി പേര് സഹായത്തിനും വന്നു, ഒത്തിരി പേര് നല്ല ആൾക്കാർ ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു.
പിന്നീട് ആ പയ്യനെന്ത് പിന്നീട് സംഭവിച്ചെന്നുള്ളത് ഡോക്ടർ അന്വേഷിച്ചിരുന്നു?
അപ്പൊ അന്വേഷിക്കുന്നുണ്ട്. അനൂപിന്റെ നമ്പരും എൻ്റെ നമ്പരും കൊടുത്തു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് എനിക്ക് കാഷ്വാലിറ്റി ഡ്യൂട്ടി എന്നെ വിളിച്ച് എനിക്ക് ഫോണൊന്നും നോക്കാൻ തന്നെ നേരമുണ്ട്. പക്ഷെ അനൂപിനെ വിളിച്ചു അവർ. അനൂപ് വിളിച്ച് ഞാൻ അനൂപ് വഴിയാണ് കോൺടാക്ട് ചെയ്തിരുന്നു. ഇപ്പൊ അവന് സെന്റ് ജെയിംസിൽ കൊണ്ടുപോയി. പിന്നെ ഈ സർജറി ഒക്കെ ചെയ്യേണ്ടിയിരുന്നതുകൊണ്ട് അഡ്ലെക്സ് അപ്പോളോയിലേക്ക് മാറ്റി സർജറി ഒക്കെ കഴിഞ്ഞപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നു എന്ന് അറിഞ്ഞു. ഏതായാലും പിന്നെ ലിഗമെന്റിനും ബോണിനും ഒക്കെ ഇഞ്ചുറി ഉണ്ട്. പക്ഷെ എന്താണെങ്കിലും അവനും സുഖം പ്രാപിച്ചു വരുന്നു. ആ ചേച്ചിക്കും ചെറിയ തലയ്ക്ക് ഇഞ്ചുറി, അതായത് വലിയ ബ്രെയിനിൽ അങ്ങനെ വലിയ ഇഞ്ചുറി ഒന്നും ഇല്ലെന്നാണ് മനസ്സിലായത്. അങ്ങനെ രണ്ടുപേരും സുഖം പ്രാപിച്ചു വരുന്നു.
എന്തായിരുന്നാലും ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടുള്ള പ്രധാന കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ജീവിതം തന്നെ ഒരു വഴിയാത്രയാണ്. ഈ വഴിയിലൂടെ പോകുമ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ പല കാഴ്ചകളും പല സംഭവങ്ങളും പല ദുരിത കാഴ്ചകളും കാണും. നമ്മളൊരു ലക്ഷ്യത്തിലേക്കായിരിക്കും പോവുക, പക്ഷേ അതിൻ്റെ ഇടയിൽ കാണുന്ന ചില സംഭവങ്ങളുടെ മുന്നിൽ നമ്മൾ നല്ല സമരക്കാരനും നല്ല സമരക്കാരി ആവുകയും തന്നെ വേണം. ലക്ഷ്യത്തിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ദുരിതങ്ങൾക്ക് മുന്നിൽ നമ്മൾ കണ്ണുകളടച്ച് മുഖം തിരിഞ്ഞ് പോകരുത്. ഡോക്ടർ സോണിയ ജോസഫ് എന്ന് പറയുന്ന വളരെ തിരക്ക് പിടിച്ച പീഡിയാട്രീഷ്യനെ നമുക്കറിയാം. ഒരുപാട് തിരക്ക് പിടിച്ച ഈ ഡോക്ടർ തൻ്റെ ജീവിതത്തിൽ പ്രഭാതത്തിൽ കണ്ട ഒരു ചെറിയ അനുഭവം, അവർ അതിലേക്ക് ഇടപെടാതെ അവർക്ക് അവരുടേതായിട്ടുള്ള ഭക്ത കൃത്യങ്ങളിലേക്ക് അവർ നീങ്ങാമായിരുന്നു. പക്ഷേ അവിടെ കണ്ടത് വേദനിക്കുന്ന ആ യഥാർത്ഥ ക്രിസ്തുവിനെ തന്നെയാണ് ആ പയ്യനിൽ കണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ അധിക വാർത്തകളും ഞാൻ അറിയുന്നത് എൻ്റെ ഈ 40,000-ത്തിനടുത്ത് വരുന്ന എൻ്റെ ഫോളോവേഴ്സാണ് എന്നെ അറിയിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഒരു അപകടം നടന്നതായിട്ട് ഒരാൾ എന്നെ അറിയിക്കുന്നത്. പക്ഷേ ആ അപകടം നടന്ന് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു സ്ത്രീയാണ് ആ പയ്യനെ രക്ഷപ്പെടുത്തിയത്. അതൊന്ന് അന്വേഷിച്ച് അറിഞ്ഞ് അവർക്കൊരു പ്രചോദനമായിട്ട് രണ്ട് വാക്ക് അവരെ കിട്ടാണെങ്കിൽ നല്ലതായിരിക്കുന്നതാണ് അന്ന് എന്നെ വിളിച്ച് എൻ്റെ ഒരു ഫോളോവർ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഈ പ്രദേശമായതുകൊണ്ട് ഒന്ന് രണ്ട് എലിഞ്ഞപ്ര ആളുകളോട് ഞാൻ സംസാരിച്ചു, എലിഞ്ഞപ്രയോട് സംസാരിച്ചു. പക്ഷേ അവർക്കാർക്കും ഒരു പിടിയുണ്ടായില്ല. അവസാനമാണ് ഞാൻ ജയൻചേട്ടൻ്റെ വീട് കാടൂറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവസാനമാണ് ഞാൻ ജയൻചേട്ടൻ്റെ അടുത്ത് ഞാൻ വന്ന് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, അത് ആരാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പുള്ളി തിരക്കിൻ്റെ ഇടയിലും ഞാൻ നോക്കട്ടെ, ഞാൻ ആരാന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്താമെന്ന് പറഞ്ഞു. പക്ഷേ ജയൻചേട്ടൻ ആളെ കണ്ടെത്തി. അങ്ങനെയാണ് ഈ സോണിയ ഡോക്ടറാണെന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചത്. അന്ന് നടന്ന സംഭവങ്ങളെ പറ്റി ജയൻചേട്ടൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും.
സംഭവം ഞാനിത് എൻ്റെ ചേട്ടൻ ചേച്ചിയും പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. ഇതാണ് എൻ്റെ ചേട്ടൻ. അവർ വെളുപ്പിന് ഇവിടെ വന്നപ്പോൾ രണ്ടുപേരിങ്ങനെ ഇവിടെ റോട്ടിൽ കിടക്കാണ്. അപ്പോൾ ഈ സംഭവം ഞാനിത് സംഭവം അറിഞ്ഞെങ്കിലും J Face എന്നോട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് അന്വേഷിക്കുന്നത്. കാരണം ഒരു ലേഡിയാണ് എടുത്ത് കൊണ്ടുപോയി എന്ന് മാത്രമേ ഇത് അറിയാൻ പറ്റിയിട്ടുള്ളൂ, ആരാണെന്ന് അറിയാൻ സാധിച്ചില്ല. അതിങ്ങനെ സംഭവമാണ് ഞാൻ ജെ ഫേസുമായിട്ട് സംസാരിച്ചത്. അപ്പൊ J Face പറഞ്ഞു ആ ലേഡി ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാനൊരു 4 ദിവസമായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നടക്കായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഒരു ഡോക്ടർ സോണിയ ആണ് ഇതിൻ്റെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതെന്ന് അറിഞ്ഞു. അപ്പൊ അവിടെ നിന്ന് ഇടിച്ച് ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഈ പോസ്റ്റിലാണ് വന്ന് അവൻ വണ്ടി ഇടിച്ചതും തെറിച്ച് അപ്പുറത്തോട്ട് അങ്ങോട്ട് പോയി കിടക്കായിരുന്നു എന്ന് പറഞ്ഞു. ചേട്ടൻ അവരൊക്കെ ഇവരെല്ലാവരും ലൈവായിട്ട് കണ്ടവരാ. അപ്പൊ ഇതാണ് സംഭവം. എന്തായാലും J Face അത് അന്വേഷിക്കാൻ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അത് അന്വേഷിച്ചു. അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ഞാൻ താങ്കൾക്ക് നൽകി. അത് വളരെ നല്ലൊരു ഇതായിരുന്നു. ഇതിന്റെ പിന്നിൽ 3-4 ദിവസമായിട്ട് ആരായിരുന്നു ഈ രക്ഷപ്പെടുത്തിയത് എന്നറിയാനുള്ളൊരു ഓട്ടത്തിലായിരുന്നു. എന്തായാലും ആ ഡോക്ടർ വലിയൊരു സംഭവമാണ് ഈ സംഭവമാണ്. കാരണം ആ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ച ഡോക്ടർ ഇവർക്ക് ആർക്കും അറിയില്ല. എൻ്റെ ചേട്ടനുണ്ട് ജോസ്, ഇവർക്ക് ആർക്കും അറിയില്ല ആരാണ് ഈ കൊണ്ടുപോയെന്നറിയില്ല. പക്ഷെ ഞാനത് കണ്ടെത്തി. അതാണ് ജെ ഫേസിനോട് ഞാൻ പറഞ്ഞതും J Face വന്ന് ആ ഇന്റർവ്യൂ നടത്തിയത്.
വീണ് കിടക്കുന്നവരെ ചേർത്ത് പിടിക്കേണ്ടതാണ് ശരിക്കും മനുഷ്യത്വം. മനുഷ്യത്വമില്ലായ്മ കാണിക്കുന്ന മനുഷ്യരോടും മനുഷ്യത്വം കാണിക്കേണ്ടതാണ് മനുഷ്യർ. വീണ് കിടക്കുന്നവരെയും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെയും തിരിഞ്ഞു നോക്കാതെ പോകുന്ന ഒരു സമൂഹത്തിന് മുന്നിൽ അല്പം പ്രചോദനമാകട്ടെ എന്ന് കണ്ടിട്ടാണ് ഈ ഡോക്ടർ സോണിയയുടെ ഈ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഡോക്ടറുടെ സഹായം കൊണ്ടാണ് ആ പയ്യന് കൃത്യമായി ചികിത്സ ലഭ്യമാക്കിയത്. നിങ്ങൾക്കും ഇതുപോലെയുള്ള ക്രിസ്തുമാരെ, ക്രിസ്തുവിൻ്റെ മുഖമുള്ളവരെ, വേദനിക്കുന്ന മുഖമുള്ളവരെ കാണാൻ സാധിക്കും. അവരുടെ മുഖത്ത് കണ്ണടയ്ക്കാതെ അവരെ ചേർത്ത് വയ്ക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഡോക്ടർ സോണിയ ജോസഫിന് നന്ദി, നല്ല നമസ്കാരം.